വിശ്വകർമീയം വാസ്തു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ അടുത്ത വിഷയം വാസ്തു അറിവ് വായുകോണാണ്. വായുകോണെന്ന് പറയുമ്പോൾ അസുരഖണ്ഡം ആയിട്ടാണ് വായുകോൺ വരുന്നത്. അസുരഖണ്ഡത്തിലാണ് വായുകോൺ വരുന്നത്. അതായത് വടക്ക് പടിഞ്ഞാറ് കോണായിട്ട് വരുന്ന, കോർണറായിട്ട് വരുന്ന സ്ഥലത്തെ നമ്മുടെ ഭൂമിയെ ചതുരമാക്കിയിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ആ ഭൂമിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തെയാണ് വായുകോൺ, അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് മൂലയെ ആണ് വായുകോൺ എന്ന് പറയുന്നത്. വായുകോണിലെ ഏതെല്ലാം നിർമ്മിതികളാവാം എന്നുള്ളത് നമുക്ക് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. വായുകോണിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളിൽ ചില സൗകര്യങ്ങൾ വാസ്തുഗ്രന്ഥങ്ങൾ നമുക്ക് തരുന്നുണ്ട്. അതുപ്രകാരം നമുക്ക് വായുകോണിൽ കോർണർ, അതായത് നമ്മുടെ കർണസൂത്രം ഒഴിവാക്കിയിട്ട് സെപ്റ്റി ടാങ്ക് നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തായിട്ട് നിർമ്മിക്കാം. കർണസൂത്രം നമ്മൾ ഒഴിവാക്കണം, അതാണൊരു കാര്യം. പിന്നെ അവിടെ ജലാശയം പാടുണ്ടോ അല്ലെങ്കിൽ കിണർ വന്നാൽ എന്താ കുഴപ്പം? പല സ്ഥലത്തും കിണർ വന്ന് ചില പ്രശ്നങ്ങൾ നമുക്ക് പോയി കാണുന്ന സമയത്ത് അവിടുത്തെ കാര്യങ്ങളൊക്കെ അവർ പറയാറുണ്ട്. അപ്പോൾ നമ്മളത് മൂടി അത് പൂർണ്ണമായിട്ട് തന്നെ മൂടണമെന്ന് പറയാറുണ്ട്. അപ്പോൾ അതിന് ചില വിധികൾ, എങ്ങനെ കിണർ മൂടണം എന്നുള്ളതിന് ചില വിധികളുണ്ട്. അത് ഞാൻ വഴിയെ പറയാം. എന്തുകൊണ്ടാണ് വായുകോണിൽ കിണർ അല്ലെങ്കിൽ ജലാശയം വരാൻ പാടില്ല എന്ന് പറയാൻ കാരണം, അതായത് നാരീക്ഷയം മാരുത, അതായത് മാരുതപദം. വായു കോണിൽ കിണറോ കൂപം എന്നാണ് വാസ്തുഗ്രന്ഥങ്ങൾ ഇതിനെ സൂചിപ്പിക്കുക. അപ്പോൾ അതിൽ എന്ത് വേണം? കിണർ കുളങ്ങളൊന്നും പുരയിടത്തിൻ്റെ വായുകോണിൽ വരാൻ പാടില്ല. വന്നാൽ അവിടുത്തെ സ്ത്രീകൾക്ക് പല വിധത്തിലുള്ള അനർത്ഥങ്ങളുണ്ടാവും, ദോഷങ്ങളുണ്ടാവും. നാരീക്ഷയം, നാരികൾ അതായത് സ്ത്രീകൾ തന്നെ നശിച്ചു പോകുമെന്നാണ് വാസ്തുഗ്രന്ഥങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പരമാവധിയല്ല, നമുക്ക് പൂർണ്ണമായും അത്രയും ജലാശയ നിർമ്മിതികൾ അവിടെ ഒഴിവാക്കണം. നേരത്തെ പറഞ്ഞു സെപ്റ്റി ടാങ്ക് അവിടെ കർണസൂത്രം ഒഴിവാക്കിയിട്ട് അപ്പുറത്തും, അതായത് അവിടെ നിന്ന് കർണസൂത്രത്തിൻ്റെ ഇടതുവശത്തും വലതുവശത്തുമായിട്ട് നമുക്ക് കർണസൂത്രം ഒഴിവാക്കിയിട്ട് സെപ്റ്റി ടാങ്ക് നിർമ്മിക്കാം. അതുപോലെ തന്നെ ബാത്റൂമുകൾ പരമാവധി കോർണറുകളിൽ നിർമ്മിക്കാതെ കോർണർ ഒരു 1.20 വിട്ടിട്ട് നമുക്ക് ബാത്റൂമുകൾ ഈ അതായത് നമ്മുടെ വായുകോണിലായിട്ട് കോർണർ ഒഴിവാക്കിയിട്ട് നമുക്ക് ബാത്റൂമുകൾ ടോയ്ലറ്റുകളൊക്കെ ചെയ്യാം. അതിന് പറ്റിയ ഒരു സ്ഥലമായിട്ട് നമുക്ക് അതിനെ കണക്കാക്കാം. പിന്നെ എന്തെല്ലാം നിർമ്മിതികൾ നമുക്ക് ചെയ്യാം? വായു പദത്തിൽ അല്ലെങ്കിൽ മാരുതപദത്തിലാണ് നമുക്ക് സാമാന്യമായിട്ട് നോക്കുന്ന സമയത്ത് അവിടെ ഔട്ട് ഹൗസുകൾ പണിയാം. ഔട്ട് ഹൗസുകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ അതിഥികളായിട്ട് വരുന്ന ആളുകൾക്ക് താമസിക്കാനോ അവർക്ക് പെരുമാറാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമുക്ക് നമ്മുടെ ഔട്ട് ഹൗസുകൾ പണിയാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം വായുകോണാണ്, വായുപദമാണ്. അപ്പോൾ വായുകോണിനെ കുറിച്ചുള്ള സാമാന്യമായ വിവരമാണ് ഇവിടെ നമ്മൾ പങ്കുവച്ചത്. വിശദമായിട്ടുള്ള വിവരങ്ങൾ അതാത് ഭൂമിയിലെ വായുകോണിൻ്റെ രാശികളും അതുപോലെ തന്നെ ഖണ്ഡത്തിൻ്റെ അളവുകളും കണക്കാക്കിയിട്ട് മാത്രം വിശദമായിട്ട് നമുക്ക് അതിനെക്കുറിച്ചിട്ട് വിചിന്തനം ചെയ്യാൻ പറ്റുള്ളൂ. സാമാന്യമായിട്ട് നമുക്ക് അവിടെ എന്തെല്ലാം നിർമ്മിതികളാവാം, എന്തെല്ലാം ഒഴിവാക്കണം എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു ചെറിയ വിവരണമാണ് ഇവിടെ തന്നത്. അപ്പോൾ വായുകോൺ എന്ന് പറയുമ്പോൾ നമ്മുടെ ധനുരാശിയായിട്ടാണ് വരിക. അപ്പോൾ ധനുരാശിയിൽ കിണറിൻ്റെ സ്ഥാനമില്ല. ധനു കഴിഞ്ഞ് മകരം, കുംഭം, മീനം, മേടം, എടവം തുടങ്ങിയ സ്ഥലത്തൊക്കെയാണ് ജലാശയ നിർമ്മിതികൾക്ക് പറയുന്നത്. അതുപോലെ നമ്മുടെ പറമ്പിൽ കുറച്ചകലെയായിട്ട്, വലിയ പറമ്പാണ്, കുറച്ചകലെയായിട്ട് ഏതാണ്ട് നമ്മുടെ മാരുതപഥത്തിൽ അല്ലെങ്കിൽ വായുകോണിൽ തന്നെയാണ് ഒരു കുളം പുരാതന കാലത്തോ അല്ലെങ്കിൽ ഉണ്ടായിരുന്നിരിക്കാം. വലിയ പറമ്പായിരിക്കുന്ന സമയത്ത് നമുക്കത് നമ്മുടെ വായുകോണായിട്ട് നമുക്ക് ബന്ധപ്പെട്ട് വരില്ല. പക്ഷേ നമ്മൾ പുരയിടമൊക്കെ നമ്മൾ ഭാഗം വെച്ചതിന് ശേഷം നമുക്ക് കിട്ടിയ അല്ലെങ്കിൽ ആരാണോ ആ ഭൂമിക്ക് ഉടമസ്ഥനായിട്ട് വരുന്ന ഭാഗമൊക്കെ വെച്ച് വരുന്ന സമയത്ത് ചില കിണറുകളും കുളങ്ങളൊക്കെ കിട്ടിയ ഭാഗത്തിൻ്റെ വായുകോണിലായിട്ട് വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യുമെന്നുള്ളത്, അപ്പോൾ ചില സ്ഥലങ്ങളൊക്കെ നമ്മൾ നോക്കാൻ പോകുന്ന സമയത്ത് അവർ പറയുന്നത് പുരാതനമായിട്ടുണ്ടായിരുന്ന കിണറാണ് അല്ലെങ്കിൽ കുളമാണ്, ഞങ്ങൾ ഇത്ര കൊല്ലമായിട്ട് ഒരു കുഴപ്പമില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയും. അത് ഇതാണ് ഇതിൻ്റെ അടിസ്ഥാനം. കാരണം നമ്മുടെ ഭൂമി നമ്മൾ അതിർത്തി തിരിച്ച് വരുന്ന സമയത്ത് വടക്ക് പടിഞ്ഞാറ് മൂല വരുന്ന നമ്മൾക്ക് കിട്ടിയ ഭാഗത്തിൻ്റെ വടക്ക് പടിഞ്ഞാറ് മൂലയിൽ കിണറോ കുളം വന്നാലാണ് പ്രശ്നം. മൊത്തമായിട്ട് ഭൂമി എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് വ്യത്യാസപ്പെട്ട് ഇരിക്കാം. കാരണം തറവാടിൻ്റെ വായുകോണിലാവില്ല, ചിലപ്പോൾ സെൻട്രൽ പദത്തിലായിരിക്കാം, അല്ലെങ്കിൽ മധ്യപഥത്തിലായിരിക്കാം, അല്ലെങ്കിൽ മദ്യം വിട്ട് അപ്പുറത്തോ ഇപ്പുറത്തോ ആയിരിക്കാം. വായുകോണായിട്ട് ബന്ധപ്പെട്ട പദങ്ങളിലായിരിക്കില്ല, അല്ലെങ്കിൽ വരുണപഥത്തിലായിരിക്കാം. അങ്ങനെ ഏതെങ്കിലും പദത്തിലൊക്കെ ആയിരിക്കും പഴയ കാലഘട്ടത്തിൽ ചെയ്തിരിക്കുക. പക്ഷേ നമ്മൾ ഭാഗമൊക്കെ ചെയ്തു വരുമ്പോൾ ദൗർഭാഗ്യവശാൽ നമ്മുടെ വായുകോണിലായിട്ട് കിണറും കുളം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഒന്നില്ലെങ്കിൽ പൂർണ്ണമായിട്ട് മൂടിക്കളയുകയോ ശിവക്ഷേത്രത്തിൽ നിന്ന് പാല് ധാര ചെയ്ത അല്ലെങ്കിൽ ശിവന് അഭിഷേകം ചെയ്ത പാല് കൊണ്ടുവന്ന് ഒഴിച്ച് ഒരാഴ്ച കഴിഞ്ഞ് ഒരാഴ്ച സമയം കൊടുത്തതിന് ശേഷം മാത്രം നല്ല മണ്ണൊക്കെ ഇട്ടിട്ട് വേണം അങ്ങനത്തെ നിർമ്മിതികൾ മൂടാൻ. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും, അതിൽ കച്ചറ അല്ലെങ്കിൽ ഈ തെങ്ങിൻ്റെ കട അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മൊത്തം ജലസമ്പത്തിലെ എന്താ പറയുക, അതിനെ അതിൽ അശുദ്ധി ബാധിക്കും. അതുകൊണ്ട് നല്ല വസ്തുക്കളിട്ട് കിണറും കിണറുകൾ അതുപോലെ തന്നെ കുളങ്ങളും മൂടാൻ പാടുള്ളൂ. ഇതാണ് വാസ്തുവുമായി ബന്ധപ്പെട്ട് നമ്മുടെ വായുകോണിനെ സംബന്ധിച്ച് സാമാന്യമായ വിവരം. വിശദമായ വിവരം ഓരോ സ്ഥലത്തിൻ്റെയും പ്രത്യേകത അനുസരിച്ച് നേരത്തെ പറഞ്ഞ പോലെ വലിയ പറമ്പ് ചെറിയ പറമ്പൊക്കെ ആയിട്ട് കിടക്കുന്ന സമയത്തുണ്ടാകുന്ന വ്യത്യാസങ്ങൾ ഓരോ സ്ഥലത്തിനും പുരയിടത്തിനും വ്യത്യാസപ്പെട്ടിരിക്കും. ഇതാണ് വായു കോണായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം. വേറൊരു കാര്യം, വായു കോണിൽ നമുക്ക് അടുക്കള പണിയാം എന്ന് പറയാം. അപ്പോൾ അടുക്കളയുടെ വായ, അതായത് നമ്മൾ വിറകൊക്കെ വെക്കുന്ന വായ എവിടേക്കായിരിക്കണം? അപ്പോൾ ചിലർക്ക് സംശയമുണ്ടാകും. ചില സ്ഥലങ്ങളിൽ കാണാം വടക്കോട്ട് ആയിട്ട് വെക്കുന്ന സമയത്ത് വായ എവിടേക്കായിരിക്കും? തെക്കോട്ടായിരിക്കും. അപ്പോൾ നമ്മൾ തെക്കോട്ട് വായ, അടുപ്പിൻ്റെ വായ വരാൻ പാടില്ല എന്ന് കേരളത്തിൽ അങ്ങനെ ഒരു ധാരണയുണ്ട്. പക്ഷേ വായുകോണിൽ നമുക്ക് അടുപ്പ് വയ്ക്കുന്ന സമയത്ത് തെക്കോട്ട് വായ ആകാം. അതുപോലെ തന്നെ കിഴക്കോട്ട് നമുക്ക് കത്തിക്കാവുന്ന രീതിയിൽ ചെയ്യാം, പടിഞ്ഞാട്ട് കത്തിക്കാവുന്ന രീതിയിലും ചെയ്യാം. ഈ വായുകോണിൽ മാത്രമാണ് ഇങ്ങനെ മൂന്ന് തരത്തിൽ വിറകടുപ്പ് ഉപയോഗിക്കാനുള്ള ഒരു വസ്തുതയെ കുറിച്ചിട്ട് ആചാര്യന്മാർ പറയുന്നത്. ബാക്കിയുള്ളിടത്തൊക്കെ അതിൻ്റേതായ രീതിയിൽ കാര്യങ്ങൾ വാസ്തു അറിവനുസരിച്ച് അല്ലെങ്കിൽ വാസ്തു സംസ്കാരം അനുസരിച്ച് വാസ്തുശാസ്ത്രം അനുസരിച്ച് കൃത്യമായ ചില ചിട്ടവട്ടങ്ങളുണ്ട്. അതുപോലെ തന്നെ ചെയ്യണം. ഇതാണ് വായുകോണുമായിട്ട് ബന്ധപ്പെട്ട സാമാന്യ വിവരങ്ങൾ. അപ്പോൾ മറ്റുള്ള സംശയങ്ങൾക്ക് താഴെ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാം. വീടിൻ്റെ കാര്യങ്ങൾ, പുരയിടത്തിൻ്റെ കാര്യങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങളെക്കുറിച്ചൊക്കെ സാമാന്യമായ ചില കാര്യങ്ങളൊക്കെ അറിയാനും സംശയങ്ങളൊക്കെ തീർക്കാനും വിളിക്കുക. നന്ദി, നമസ്കാരം.